ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നുണ്ടല്ലോ, ഇന്ന് നല്ലൊരു കിടിലം വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഹായ്.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് ലണ്ടനിലേക്ക് പോവുകയാണ് ഒരു നൈറ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട്.
We're all set. Let's go.
നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ ഒരു നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന മാർക്കറ്റുണ്ട് ലണ്ടനിൽ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനായിട്ട് ഏകദേശം ഒരു 20 മൈൽ ദൂരമാണുള്ളത്, ഒരു മണിക്കൂർ. രാത്രി ആയതുകൊണ്ട് തന്നെ ഒരു 50-55 മിനിറ്റ് കൊണ്ട് എത്തുമെന്നാണ് മാപ്പിൽ കാണിക്കുന്നത്. അപ്പം പോകുന്ന വഴിക്ക് നമ്മുടെ അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളെയും കൂടി കൂട്ടുന്നുണ്ട്.
ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെട്ടില്ലേ?
അപ്പോൾ അവരെയും കൂടെ കൂട്ടി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുകയാണ്. പോകുന്ന വഴിക്ക് ലണ്ടൻ ടവർ ബ്രിഡ്ജ്, അതുപോലെ ഒരു അണ്ടർഗ്രൗണ്ട് പോകുന്ന ഒരു റൂട്ടുണ്ട്.
അത്രേ ഉള്ളല്ലേ?
പിന്നെ അണ്ടർഗ്രൗണ്ട് റെയിൽവേൻ്റെ കുറച്ച് സ്റ്റേഷനുകളും കാര്യങ്ങളൊക്കെ, അതിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് റോഡ് നിയമങ്ങളും ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥകളും അതൊക്കെയാണ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
അല്ല, അതല്ല റൂമിലുള്ള യൂണിഫോം വെക്കുക. നമ്മുടെ ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ അതേ സെറ്റപ്പ്.
രാത്രി ആയതുകൊണ്ട് തന്നെ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല രീതിയിൽ അങ്ങോട്ടേക്ക് ഉണ്ടെന്നാണ് നമ്മുടെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ കഴിഞ്ഞ ദിവസം പോയപ്പോൾ പറഞ്ഞത്. റോഡിൻ്റെ വലതുവശത്ത് ഭാഗം എനിക്ക് തോന്നി പണി നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ സൈഡ് 2 ലൈൻ ക്ലോസ്ഡ് ആണ്. ഇവിടെ എങ്ങനെയാണ്, രാത്രി ആകുമ്പോഴത്തേക്ക് ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മുൻകൂട്ടി ബോർഡൊക്കെ വെച്ചിട്ടുണ്ടാവും. അവർ നമുക്ക് ഗൂഗിളിൽ, അതുപോലെ നമ്മളെ ഗൂഗിൾ മാപ്പിലും വേസ് മാപ്പിലൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ ലൈൻ, എത്ര ലൈനാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പോൾ 2 ലൈനാണ് ക്ലോസ്ഡ് എങ്കിൽ ഒരു ലൈനായിരിക്കും ഓപ്പൺ ഉണ്ടാവുക. രാത്രി ആയതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അധികം വണ്ടിയൊന്നും കാര്യമായിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കെന്ന് പറയാനൊന്നുമില്ല. താരതമ്യേന ഇന്ന് തണുപ്പൊക്കെ വലിയ കാര്യമായിട്ടില്ല. 8 ഡിഗ്രി 9 ഡിഗ്രി ആ ഒരു റേഞ്ചിലേ തണുപ്പുള്ളൂ.
ഇവരുടെ
നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ ഒന്ന് പരിഗണിക്കണം.
ക്ലബ് കാർഡ് അത് വെച്ചിട്ട്.
അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലണ്ടനിലെ ഈ billingsgatemarket എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ, അതായത് ഫ്രഷ് മീൻ നമുക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മാസത്തേക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിക്കണം, അതിന് പറ്റിയൊരു സ്ഥലമാണ് ഈ ലൊക്കേഷൻ. അപ്പോൾ ലണ്ടനിലുള്ള ഒത്തിരി മലയാളികളും അതുപോലെ ലണ്ടനിന് പുറത്തേക്കുള്ള, അതായത് ലണ്ടനിൽ നിന്ന് തന്നെ ഏകദേശം 3, 4, 5 മണിക്കൂറൊക്കെ ഡ്രൈവ് ചെയ്ത് വന്ന് വാങ്ങിക്കുന്ന ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ താരതമ്യേന ഒരു 2 മാസമോ ഒരു 2.5 മാസമൊക്കെ കൂടുമ്പോഴത്തേക്കും മിക്ക സമയങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങിക്കാറുണ്ട് ഈ സ്ഥലത്ത്.
Keep left to A3 High Street.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മീനെല്ലാം സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാമല്ലോ. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ റോഡും റോഡിൻ്റെ സൈഡും അതുപോലെ ഈ ടവർ ബ്രിഡ്ജും അതെല്ലാം ലൈറ്റൊക്കെ ഇട്ട്, ലൈറ്റ് അല്ലെങ്കിലും ടവർ ബ്രിഡ്ജ് ലൈറ്റൊക്കെ ഇട്ട് നല്ല നല്ല രസമാക്കിയിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്.
വെള്ളിയാഴ്ച എൻജോയ് ചെയ്തില്ലേ പിന്നെ
അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് തന്നെ റോഡ് സൈഡിലെല്ലാം കണ്ടില്ലേ ലൈറ്റും കാര്യങ്ങളെല്ലാം ആവശ്യത്തിനുണ്ട്.
ഇറങ്ങുന്നേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ ഇത് ഈ മെയിൻ റോഡ് സൈഡായിട്ടാണ് കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവുള്ളത്. അതായത് ഈ സിറ്റീൻ്റെ ഉള്ളിലേക്കൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് തന്നെ അവർ അലങ്കരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സമയം വെളുപ്പിനെ ഒരു 3 മണി, 3:30 4 മണി സമയമാണ് ഇതേ. പക്ഷേ റോഡിലെല്ലാം നല്ല തിരക്കാണ്. അതായത് ഇന്നൊരു വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പബ്ബ് വിടുന്ന സമയമാണ് ഇപ്പം. പബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 5 മണി മുതലേ ഇവർക്ക് ആഘോഷങ്ങളങ്ങ് തുടങ്ങുകയായി. കാരണം ഈ തിങ്കൾ മുതൽ വെള്ളി വരെ ജോലിയെല്ലാം ചെയ്ത് മടുത്ത് ഈ വെള്ളിയാഴ്ച രാത്രിയിലും അതുപോലെ ശനിയാഴ്ച ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരങ്ങ് ചുരുക്കി പറഞ്ഞാൽ അർമാദിക്കുന്ന ഒരു അവസ്ഥയാണ്.
തന്നെയാണ് കേട്ടോ. ഉള്ളിലെ രാത്രി ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
അവർ ഈ പബ്ബിലെല്ലാം കയറി മാക്സിമം അത് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു ടൈപ്പുള്ളൊരു സെറ്റപ്പാണ് ഈ ലണ്ടൻ ഏരിയയിലുള്ള ആൾക്കാർ.
അന്ന് നമ്മൾ വന്നതുകൊണ്ട് ഇങ്ങനെയാണ്.
അതായത് UK-യിലെ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെയാണ്. പക്ഷേ ലണ്ടൻ പൊതുവേ ഇങ്ങനെ ഒരു ക്രൗഡാണ് പൊതുവേ. അപ്പോൾ ജനങ്ങളാണെങ്കിലും എല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടി മാക്സിമം വരുന്ന ഒരു സ്ഥലമെന്ന് വേണേൽ പറയാം. ഇതിൻ്റെ അടിയിൽ ഒരു വേറൊരു ലോകം തന്നെയുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റുകയില്ല. അതായത് ഈ അണ്ടർഗ്രൗണ്ട് റെയിൽവേ എന്ന് പറഞ്ഞാൽ തന്നെ പല തരമുണ്ട്. ഏകദേശം 11ഓ 12ഓ ടൈപ്പ് റെയിൽവേ ഉണ്ട്. അതായത് തലങ്ങും വിലങ്ങും ഹൈ സ്പീഡിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. അതിന് ഓരോ റെയിലിൻ്റെ പിന്നെ സ്പീഡും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. അതായത് ഇതിന് ഓരോരോ ഡിവിഷനുണ്ട്. എലിസബത്ത് ലൈന്, അതുപോലെ ജൂബിലി ലൈൻ, ഡിസ്ട്രിക്ട് ലൈൻ, അങ്ങനെ പലതരം ലൈനുണ്ട്. ഈ ലൈനിന് ഓരോന്നിനും ഓരോ ലൈനിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്പീഡും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ ഒരു നമ്മൾക്ക് എപ്പോഴെങ്കിലും പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് അതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ. ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബസ് ലൈനാണ് കേട്ടോ. ലെഫ്റ്റ് ലൈൻ എന്ന് പറഞ്ഞാൽ ബസ് ലൈനാണ്. 3 ലൈനും 2 ലൈനും ഒക്കെ ഒരേ ട്രാക്കിൽ തന്നെ ഒരേ ഭാഗത്തേക്ക്, ഇപ്പോൾ റൈറ്റ് സൈഡാണെങ്കിലും ലെഫ്റ്റ് സൈഡാണെങ്കിലും ഒരേ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ കൂടി ഈ ലെഫ്റ്റ് സൈൻ എപ്പോഴും ബസ് ലൈനായിരിക്കും. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാറിനോ അല്ലെങ്കിൽ മറ്റുള്ള വണ്ടിക്കോ കയറാൻ അനുവാദമില്ല. ആ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫൈന് കൃത്യമായിട്ടും കിട്ടും. അതായത് ബസ്സെന്ന് പറഞ്ഞാൽ പ്രയോറിറ്റി ലൈനാണല്ലോ, അവർക്ക് സ്റ്റോപ്പ് ചെയ്യാനും ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പ് ചെയ്യാനും, അതുപോലെ സൈക്കിൾ റൂട്ട്, അതിൽ കൂടെ സൈക്കിൾ റൂട്ടും കൂടെ ഉണ്ടാവും, ബസ്സും സൈക്കിളും. അതുപോലെ ചില സ്ഥലങ്ങളിൽ മോട്ടോർ ബൈക്കിന് പോകാനും കൂടി അലോഡായിരിക്കും. മോട്ടോർ ബൈക്ക് അതുപോലെ ടാക്സി ഇവർക്കും കൂടെ അലോഡായിരിക്കും ആ ലൈന്. പക്ഷേ നമ്മൾ നോർമൽ നമ്മളെ പോലെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കും അതുപോലെ ട്രെയിലർ, ലോറി അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഈ റൈറ്റ് ലൈൻ പിടിക്കുന്നതാണ് ഉചിതം. നമ്മൾ ലെഫ്റ്റ് ലൈൻ പിടിച്ച് മാക്സിമം മുന്നോട്ട് പോകുന്ന സമയത്ത് അറിയാതെ നമ്മൾ ബസ് ലൈനിൽ കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അത് പറഞ്ഞ കാര്യമാണ്, ഫൈൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്. ലണ്ടനിൽ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കെല്ലാം, ലണ്ടനിൽ നിന്നല്ല UK വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കെല്ലാം ഈ നിയമങ്ങളെല്ലാം അറിയാം. അതായത് മലയാളികൾക്ക് ഒരു പരിധി വരെ അറിയാം. പക്ഷേ നിങ്ങൾ UK വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയുണ്ടാവും ഇവിടുത്തെ ഡ്രൈവിങ്ങിനെ പറ്റിയിട്ടും അതുപോലെ റോഡ് നിയമങ്ങളെ പറ്റിയിട്ടൊക്കെ ഏകദേശം ഒരു ധാരണയുണ്ടാവും. ഞാൻ വരുന്ന സമയത്തും ഇതുപോലെ പല ആൾക്കാരുടെ വീഡിയോകളും എല്ലാം കണ്ട് ഇവിടുത്തെ ഏകദേശം എന്തൊക്കെയാണ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ട് നമുക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളിത് കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇങ്ങോട്ട് വരണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ടാണ് റോഡ് ഇങ്ങോട്ടേക്ക് എത്തും തോറും
Feet. At the roundabout, take the second exit onto A100 Tower Bridge Road.
ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്, സ്പീഡ് കുറഞ്ഞു റോഡിൽ. അതായത് റോഡിൻ്റെ സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വീടിൻ്റെ അവിടുന്ന് വന്ന് കുറച്ച് ഒരു 5-6 മൈൽ കഴിഞ്ഞപ്പോൾ തന്നെ 40-ൻ്റെ റോഡായിരുന്നു ഉണ്ടായിരുന്നത്.
At the roundabout, take the second exit onto A100 Tower Bridge Road.
അത് മാറി ഇപ്പോൾ 20 mile സ്പീഡിൻ്റെ റോഡാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ നമ്മളിവിടുന്ന് നേരെ പോകുന്ന ടവർ ബ്രിഡ്ജിൻ്റെ ആ റോഡാണ് പോകുന്നത്.
അല്ലേ?
ഞാൻ UK വരുന്നതിന് മുന്നേ ഇവിടെ വണ്ടി ഓടിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ആഗ്രഹിച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായത് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുന്നെയാണ്. ഇപ്പം ഞാനിങ്ങോട്ടേക്ക് വന്നിട്ട് ഒരു 2 വർഷം ആവുന്നേ ഉള്ളൂ UK വന്നിട്ട്.
ഒരു പാസ്
അപ്പോൾ ആദ്യത്തെ ഒരു വർഷം നമുക്ക് ഇന്ത്യൻ ലൈസൻസ് കൊണ്ട് ഇവിടെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും.
അല്ലേ? ഒന്ന് മാറിപ്പോയാൽ.
അപ്പോൾ ആ സമയത്ത് ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സ്കൂട്ടർ, ബൈക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. ബൈക്ക് ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം പ്രൊവിഷണൽ ലൈസൻസ് എടുക്കുക. അതിനുശേഷം ഒരു CBT എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട്, കമ്പൽസറി ബേസിക് ട്രെയിനിങ് ടെസ്റ്റ്. ഇത് ഒരു ദിവസത്തെ കോഴ്സാണ്. ആ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 125 cc വരെയുള്ള വണ്ടി, അതായത് ബൈക്ക്, മോട്ടോർ ബൈക്ക്, അതുപോലെ സ്കൂട്ടർ, ഗിയറുള്ളതും ഗിയറില്ലാത്തതും, അതൊക്കെ നമുക്ക് നമ്മുടെ CBT എടുക്കുന്ന സമയത്ത് ഗിയറുള്ളതാണോ ഗിയറില്ലാത്തതാണോ നോക്കിയിട്ട് അതൊക്കെ നമുക്ക് പിന്നെ അവിടെ മെൻഷൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ ടൈപ്പ് വണ്ടികൾ ഓടിക്കാനുള്ള അനുവാദമുണ്ട്.
In 1.3 miles, turn right onto A1202 Dock Street.
ഈ ബ്രിഡ്ജ്, അതായത് റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം ചെന്ന് കയറുന്നത് ടവർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കുള്ള വഴിയാണ്. ഇപ്പോൾ ഈ സിഗ്നൽ കഴിഞ്ഞാൽ അടുത്തത് കാണുന്നത് ടവർ ബ്രിഡ്ജാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത കാലത്താണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. ലൈസൻസ് കിട്ടിയതിന് ശേഷമാണ് ഞാൻ വണ്ടി എടുത്തത്. ലൈസൻസ് കിട്ടുന്നതിന് മുന്നേ എനിക്ക് ഈ പറഞ്ഞ പോലെ സ്കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെന്ന് കയറുന്നത് ഈ ടവർ ബ്രിഡ്ജിൻ്റെ അങ്ങോട്ടേക്കാണ്. ഇവിടെ സ്പീഡ് റെസ്ട്രിക്ഷൻ ഉണ്ട്. സ്പീഡ് റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ 20-ൻ്റെ സ്പീഡാണ് ഇവിടെ എല്ലാം ഉള്ളതെങ്കിലും നമുക്ക് ക്യാമറ, അതായത് 20-യുടെ സ്പീഡ് ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ അപ്പുറം എത്തുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് റെസ്ട്രിക്ഷൻ ക്യാമറ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് കയറിയിട്ട് എത്ര സമയം കൊണ്ടാണ് അവിടെ എത്തുന്നത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറം ക്യാമറയുണ്ട്.
Entering average speed check.
അത് ഈ പാലത്തിൽ, അതായത് നമ്മുടെ ഈ ടവർ ബ്രിഡ്ജിൽ മാത്രമൊന്നുമല്ല, ചില സ്ഥലങ്ങളിൽ റോഡിലെല്ലാം ഉണ്ടാവും ഇതുപോലെ സ്പീഡ് റെസ്ട്രിക്ഷൻ ക്യാമറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. മിക്ക റോഡുകളിലും ഉണ്ടത്. ഇത് കണ്ടില്ലേ പാലം. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഓപ്പൺ ആവുന്നതാണ്. അതായത് ഇത് നമ്മൾ ഫസ്റ്റ് കയറി, ഇപ്പോൾ ഈ ടവർ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടുത്തെ ഈ ടവറിൻ്റെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഭാഗം, അതായത് ഇതിൻ്റെ ഈ സെൻറ്റർ പോർഷനാണ് മുകളിലേക്ക് പൊങ്ങുന്നത്. ഇതിൻ്റെ സെൻറ്റർ പോർഷൻ അതായത് ഏകദേശം ഇതാ ഇവിടെയായിട്ട് വരും. ഈ പോർഷൻ മുകളിലേക്ക് പൊങ്ങി അടിയിൽ കൂടി ഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട്. ഷിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കണ്ടെയ്നർ ഷിപ്പോ കാര്യങ്ങളോ ഒന്നും അല്ല ഇപ്പോൾ പോകുന്നത്. മുന്നേയൊക്കെ അങ്ങനെ പോയിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ചെറിയ ബോട്ടുകൾ ഒക്കെ ആണ് ഇപ്പോൾ പോകുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ആ ഭാഗം ഓപ്പൺ ആവുന്നതാണ്. ഇത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയി നമ്മൾ അധികം ദൂരമില്ല ഇവിടുന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടേ. ഒരു ഏകദേശം നമ്മൾ സ്ഥലം എത്താനായിട്ടുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ കാണാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഭയങ്കര രസമാണ്. പക്ഷേ എനിക്ക് ക്യാമറ അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ തിരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഇത് camera ഞാൻ അവിടെ ഫിക്സ്ഡ് ആയിട്ട് പെർമനൻ്റ് ആയിട്ട് അവിടെ വെച്ചതാണ്.
Exiting average speed check.
നമ്മളെ അവർ
അതുകൊണ്ട് എനിക്കത് അതിന് തിരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
കാനറി വാർഫിന്റെ ഉള്ളിലുള്ള
നമ്മൾ അവർക്ക് വേണ്ടി പണിയെടുക്കും.
ഇതാണ് ഞാൻ പറഞ്ഞ ടണൽ. ഈ ടണൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ മാർക്കറ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഈ ടണലിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് CCTVയും അതുപോലെ സ്പീഡ് ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13-ൻ്റെ റോഡാണിത്. 13-ൻ്റെ റോഡിൽ 28 ആ രീതിയിലേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. സ്ഥിരം പോകുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രശ്നമല്ല. അവർ ക്യാമറയുള്ള സ്ഥലം നോക്കി സ്പീഡ് കുറയ്ക്കും, ക്യാമറ ഇല്ലാത്ത സ്ഥലം നോക്കി സ്പീഡ് കൂട്ടി പോകുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അപ്പോൾ എനിക്ക് 30-ൻ്റെ റോഡിൽ 28-ൽ മേപ്പോട്ടേക്ക് പോകാൻ വേണ്ടി നമുക്ക് എപ്പോഴും ഇത് സ്പീഡോമീറ്റർ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. 28-ന് മേപ്പോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കൈയും കാലും വിറയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്, എൻ്റെ ഒരു സാഹചര്യം. പക്ഷേ നമ്മൾ ഈ സ്പീഡ് കുറച്ചൊരു 25 അല്ലെങ്കിൽ 26 അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേക്കിൽ നിന്നുള്ള ആൾക്കാർ ലൈറ്റ് അടിച്ച് കാണിക്കലും ഹോൺ അടിച്ച് കാണിക്കാനുള്ളൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ്. ഇത് നമ്മൾ ടണലിറങ്ങി. ഇപ്പോൾ ഈ റോഡ് ശരിക്കും പറഞ്ഞാൽ 40 പക്ഷേ ടെമ്പററി സ്പീഡ് ലിമിറ്റ് കൊടുത്തിട്ടുണ്ട് 20-ൻ്റെ.
Use the right lane to stay to the right.
നമ്മൾ ഇടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം റോഡിൽ ടെമ്പററി സ്പീഡ് ലിമിറ്റ് ഉണ്ടോ. ഇപ്പോൾ പണി നടക്കുന്നുണ്ട് ഇവിടെ, അതുകൊണ്ട് തന്നെ ഇവിടെ ടെമ്പററി ആണ് സ്പീഡ് ലിമിറ്റ് വരുന്നത്.
Canary Wharf.
20-ൻ്റെ റോഡാണ്. ചിലപ്പോൾ അവിടെ ക്യാമറ വെച്ചിട്ടുണ്ടാവും അതിൻ്റെ മേലെ. നമ്മൾ ഈ 20-ൻ്റെ റോഡിൽ ഒരു 30-ലോ 35-ലോ നമ്മൾ പാഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അതും പണിയാണ്.
Exit onto
അതായത് ചുരുക്കി പറഞ്ഞാൽ എതിലെയാണ് എവിടെയാണ് ക്യാമറ വെച്ചതെന്ന് ഒരു പിടിയും കിട്ടത്തില്ല. നമ്മൾ എന്താണോ റോഡിലുള്ള സിഗ്നൽ കാര്യങ്ങൾ, റോഡിൽ എല്ലാ ടൈപ്പ് കാര്യങ്ങളും റോഡിൽ തന്നെയാണ് ഇവർ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് സ്പീഡ് ലിമിറ്റ് റോഡിൻ്റെ താഴെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അതുപോലെ ഡയറക്ഷൻസ് റോഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, സീബ്ര ക്രോസിങ്, സൈക്കിൾ ലൈൻ ആണെങ്കിൽ അങ്ങനെ, ടാക്സിയുടെ ലൈന്, ബസ് ലൈന് എല്ലാ റോഡിലും മാർക്ക് ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ
വളരെ ശ്രദ്ധിച്ച് റോഡിൽ നോക്കിയിട്ട് വേണം നമ്മൾ ഓടിക്കാൻ. എന്ന് പറഞ്ഞ് നമുക്ക് സ്പീഡ് കുറച്ച് ഓടിക്കാൻ പറ്റുമോ?
ഇതിട്ടേക്കാൻ.
അതുമില്ല. അപ്പോൾ
വഴി
കുറച്ച് നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് കുറച്ച് പാടാണ് ഇവിടെ വണ്ടി ഓടിക്കൽ. പക്ഷേ ആക്സിഡൻറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച്. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഒത്തിരി പ്രൊസീജിയറാണ്. ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ ആ റോഡങ്ങ് ബ്ലോക്ക് ചെയ്യല പൊതുവെ. ബ്ലോക്ക് ചെയ്ത് പിന്നെ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം പോലീസ് ആംബുലൻസ് എല്ലാം വന്ന് അതെല്ലാം ചെക്ക് ചെയ്ത് എല്ലാം ഇൻഷുർ കമ്പനിക്കാർക്ക് കൈമാറലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതാണോ ഫസ്റ്റ്? അതാണോ ഫസ്റ്റ്? അതാണോ ഫസ്റ്റ്?
അതിൻ്റെ ഒത്തിരി പ്രൊസീജിയറുണ്ട്. എന്തായാലും നമ്മൾ മാർക്കറ്റിൻ്റെ അങ്ങോട്ടേക്ക് എത്തി.
Okay teacher, thank you, thank you so much.
അധികം ദൂരമില്ല ഈ മാർക്കറ്റിലേക്ക്. നമ്മൾ മാർക്കറ്റിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ 2 മണിക്കൂറാണ് പാർക്കിങ്ങിന് അലൗഡായിട്ടുള്ള സമയം.
എനിക്കറിയാം എപ്പോഴെങ്കിലും വീഡിയോ
നമ്മളെ ലണ്ടൻ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ റിങ്കോ ആപ്പും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ ഉണ്ട്.
ആൾക്കാർ
അതുകൊണ്ട് തന്നെ എനിക്ക് പാർക്കിങ്ങിനൊന്നും അധികം ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടില്ല. കുറേ ആൾക്കാർ പാർക്കിങ്ങിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ കാത്തു നിൽക്കുന്നതൊക്കെ കണ്ടിരുന്നു.
ഇവരാണല്ലേ കൊറിയക്കാരും മറ്റേ നാല് ആറ്.
എനിവേ എന്തായാലും വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറന്നു പോകണ്ട. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.